ഗുഡ് മോർണിംഗ് എല്ലാ പ്രേക്ഷകർക്കും പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ Pravitha Lekshmi. വിശദമായ വാർത്തകൾ നോക്കാം. ടിക്കറ്റ് ചോദിച്ചതിന് ഒഡീഷ സ്വദേശി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ TT V വിനോദിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന്. തൃശൂർ മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ. പ്രതി രജനീകാന്തിനെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി 7:30 എറണാകുളം പറ്റ്ന എക്സ്പ്രസിലായിരുന്നു സംഭവം. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം എപ്പോഴായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക? ഒപ്പം രജനീകാന്തിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ, തുടർ നടപടികൾ എങ്ങനെയാകും?
പ്രവിത, 8 മണിയോടെയായിരിക്കും എനിക്ക് പിന്നിൽ കാണുന്ന ഈ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പോലീസ് സംഘം തിരിക്കുക. ഏകദേശം ഒരു 11 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടിയിലേക്കാണ് പോലീസ് കടക്കുന്നത്. തൃശൂർ മെഡിക്കൽ കോളേജിലാണ് നിലവിൽ ഈ മൃതദേഹം, വിനോദിന്റെ മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. അവിടെ തന്നെയായിരിക്കും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. അതിനുശേഷം വിനോദിന്റെ എറണാകുളത്തെ മഞ്ഞുമല്ല വീട്ടിലേക്ക് ഈ മൃതദേഹം കൊണ്ടുപോകുമെന്നുള്ളതാണ് ബന്ധുക്കൾ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതി രജനീകാന്ത് നിലവിൽ ഈ പോലീസ് സ്റ്റേഷനിലാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇന്നലെ വിശദമായ മൊഴി ഉൾപ്പെടെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസുമായി രജനീകാന്ത് പറയുന്ന ഇത്തരത്തിലാണ്. അതായത് രജനീകാന്ത് ഇന്നലെ ഈ വാതിലിനോട് ചേർന്ന സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. ആ സമയത്താണ് TT അങ്ങോട്ടേക്കെത്തി ഈ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ എന്ന കാര്യം ചോദിക്കുന്നു. പിന്നീട് ഇരുവരും തമ്മിൽ വലിയ തർക്കമുണ്ടാകുന്നു. രജനീകാന്ത് പറയുന്നത് TT തന്നോട് വലിയ രീതിയിൽ കയർത്ത് സംസാരിച്ചു, തന്നോട് വളരെ മോശമായി സംസാരിച്ചു, അങ്ങനെയാണ് താനും പ്രകോപിതനായത്, താൻ തള്ളുക മാത്രമാണ് ചെയ്തത്, കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നുള്ളതാണ് രജനീകാന്ത് പോലീസിന് നൽകിയ മൊഴി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. തുടർന്ന് ഈ TT പുറത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു എന്നുള്ളതാണ് രജനീകാന്ത് പറയുന്നത്. പോലീസും പറയുന്നത് ഇപ്രകാരമാണ്. അതായത് രജനീകാന്ത് ഈ സംഭവത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവം ഈ മൊഴി മാറ്റി പറയുന്നതാണ് എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇന്നലെ വലിയ രീതിയിൽ പോലീസിനോട് കരയുന്ന ഒരു സാഹചര്യമൊക്കെ രജനീകാന്ത് കരഞ്ഞു എന്നുള്ളതൊക്കെയാണ് പോലീസ് പറയുന്നത്. ഇതെല്ലാം തന്നെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി കാണിക്കുന്നതാണ് എന്നുള്ളതാണ് പോലീസ് വിലയിരുത്തുന്നത്. ഇന്ന് വിശദമായ ചോദ്യം ചെയ്യൽ കൂടി നടക്കും. അതിനുശേഷമായിരിക്കും പ്രതിയെ റിമാൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. ഉച്ചയ്ക്ക് ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇതിന്റെ ഭാഗമായി കൊണ്ട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുക. ഈ വിനോദിന്റെ വേർപാടിനെ തുടർന്ന് വലിയ സങ്കടത്തിലാണ് ഈ സഹപ്രവർത്തകരടക്കമുള്ളവർ ഉള്ളത്. കാരണം വിനോദിനെ സംബന്ധിച്ച് എല്ലാവർക്കും വലിയ താല്പര്യമുള്ള അല്ലെങ്കിൽ ചിരിച്ചു മാത്രം സംസാരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അങ്ങനെ ഇന്നലെ ഒരു തർക്കത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സഹപ്രവർത്തകർ അടക്കം പറയുന്നത്. അപ്പോൾ പ്രതി മദ്യപിച്ചിരുന്നു. ഈ മദ്യപാനത്തെ തുടർന്നാണ് ഇത്തരം ഒരു തർക്കത്തിലേക്ക് പോയത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ കൊലപാതകത്തിന്റെ നടക്കത്തിൽ തന്നെയാണ് ഈ സഹപ്രവർത്തകർ അടക്കമുള്ളത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് 10 മണിയോട് കൂടിയൊക്കെ ആയിരിക്കും ആരംഭിക്കുക. എന്തായാലും 11 മണിക്ക് മൃതദേഹം വിട്ടു നൽകാനുള്ള നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് പോലീസും അറിയിച്ചിട്ടുള്ളത്. പ്രവിത.
ശരി, ടിക്കറ്റ് ചോദിച്ചതിന് ഒഡീഷ സ്വദേശി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ TT V വിനോദിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. തൃശൂർ മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. ഒപ്പം തന്നെ പ്രതി രജനീകാന്തിനെ റെയിൽവേ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങളാണ് സൂരജ് സജി തൃശൂരിൽ നിന്നും നൽകിയത്.
റിക്രൂട്ട്മെന്റ് ഏജന്റുമാരുടെ തട്ടിപ്പിനിരയായി റഷ്യയിലകപ്പെട്ട അഞ്ചുതെങ്ങ് സ്വദേശി പ്രിൻസ് സെബാസ്റ്റ്യൻ തിരുവനന്തപുരത്തെത്തി. തിങ്കളാഴ്ച പുലർച്ചെയോടെ ഡൽഹിയിലെത്തിയ പ്രിൻസ് ഇന്നലെ അർദ്ധരാത്രിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. തിരിച്ചെത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും പ്രിൻസ് പറഞ്ഞു.
വയ്യ. ആ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. അത്ര സംസാരിക്കാൻ പറ്റില്ല.
എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, വലിയ സന്തോഷത്തിലാണ്, തിരികെ എത്തിയതിന്റെ ആശ്വാസത്തിലാണ് ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ. കൂടുതൽ പ്രതികരണത്തിനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റു വിവരങ്ങൾ എന്താണ്?
ഇന്നലെ രാത്രി 1 മണിയോട് കൂടിയാണ് പ്രിൻസിനെ
റിക്രൂട്ട്മെന്റ് ഏജന്റുമാരുടെ തട്ടിപ്പിനിരയായി റഷ്യയിൽ അകപ്പെട്ട അഞ്ചുതെങ്ങ് സ്വദേശി പ്രിൻസ് സെബാസ്റ്റ്യൻ തിരുവനന്തപുരത്തെത്തി. തിങ്കളാഴ്ച പുലർച്ചെയോടെ ഡൽഹിയിലെത്തിയ പ്രിൻസ് ഇന്നലെ അർദ്ധരാത്രിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. തിരിച്ചെത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് പ്രിൻസ് പ്രതികരിച്ചത്. ഒപ്പം തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും പ്രിൻസ് പറഞ്ഞു. നോക്കാം ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പ് വാർത്തകൾ.
ICL Fincorp 24 election സമർപ്പിക്കുന്നത്
ICL FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി നാളെ അവസാനിക്കാനിരിക്കെ ഇന്ന് കൂടുതൽ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കും. തിരുവനന്തപുരം മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശശി തരൂരും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി വി ജോയും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. കോഴിക്കോട്ടെ LDF സ്ഥാനാർത്ഥി എളമരം കരീം, NDA സ്ഥാനാർത്ഥി MT Ramesh, വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja, NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ എന്നിവരും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇടുക്കി മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് രാവിലെ 11 മണിക്കും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഉച്ചയ്ക്ക് 2 മണിക്കുമാകും പത്രിക നൽകുക. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തും. രാവിലെ 10 മണിക്ക് ഹെലികോപ്റ്റർ മാർഗമാണ് രാഹുൽ ഗാന്ധി എത്തുക. തുടർന്ന് കൽപ്പറ്റയിൽ റോഡ് ഷോ നടക്കും. പ്രിയങ്ക ഗാന്ധി, KC Venugopal, Deepa Das Munshi, VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ റോഡ് ഷോയുടെ ഭാഗമാകും. 12 മണിക്ക് വരണാധികാരി കൂടിയായ കളക്ടർ ഡോക്ടർ രേണുരാജനാണ് പത്രിക നൽകുക. രാവിലെ 10 മണിക്ക് LDF സ്ഥാനാർത്ഥി ആനി രാജയും പത്രിക നൽകും. റോഡ് ഷോയ്ക്ക് ശേഷമാകും പത്രികാ സമർപ്പണം. സ്മൃതി ഇറാനിയുടെ സാന്നിധ്യത്തിലാകും NDA സ്ഥാനാർത്ഥി K Surendran നാളെ പത്രിക സമർപ്പിക്കുക. വിവരങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, good morning. അങ്ങനെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ രാഹുൽ ഗാന്ധി ഇന്ന് എത്തുകയാണ്. ഏത് തരത്തിലുള്ള ഒരുക്കങ്ങളാണ് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിരിക്കുന്നത്? ഒപ്പം തന്നെ ഇന്ന് ആനി രാജയും പത്രിക സമർപ്പിക്കുന്നുണ്ടല്ലോ. മറ്റു വിവരങ്ങൾ.
പ്രവിത, വയനാടിനെ സംബന്ധിച്ച് ഇന്നു മുതൽ തന്നെ മാസ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. UDFിൽ കേരളത്തിൽ 20 മണ്ഡലങ്ങളിലും ഇന്ന് മാസ് ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നു. രാഹുൽ ഗാന്ധി എത്തുന്നു എന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആവേശം UDF ക്യാമ്പുകളിൽ പ്രകടമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. ഇന്ന് രാവിലെ മൂപ്പൈനാട് ഹെലികോപ്റ്റർ മാർഗമാണ് അദ്ദേഹം എത്തുക. അതിനുശേഷം റോഡ് മാർഗം കൽപ്പറ്റയിലേക്ക് വരും. കൽപ്പറ്റയിലേക്ക് 10 മണിയോടുകൂടി തന്നെ റോഡ് ഷോ ആരംഭിക്കും. റോഡ് ഷോ രണ്ട് മേഖലകളിൽ നിന്നായാണ് റോഡ് ഷോ ആരംഭിക്കുന്നത്. ഒന്ന് കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം, മറ്റൊന്ന് കൈനാട്ടി ജംഗ്ഷൻ. അങ്ങനെ അതെല്ലാം രണ്ടും കൂടി സംഗമിച്ച് അതിനുശേഷം നേരെ 12 മണിയോടുകൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ അത്തരത്തിലുള്ള ക്രമീകരണമാണ് നടത്തിയിട്ടുള്ളത്. ഇന്ന് തന്നെ രാഹുൽ ഗാന്ധി തിരിച്ച് മടങ്ങുന്നതുമാണ്. അതോടൊപ്പം തന്നെ ഇന്ന് അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകുന്ന നേതാക്കൾ ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി ഉണ്ടാകും, ഒപ്പം തന്നെ KC Venugopal ഉണ്ടാകും, ദീപാദാസ് മുൻഷി ഉണ്ടാകും. അതോടൊപ്പം കോൺഗ്രസ് നേതാവായിട്ടുള്ള കന്നയ്യകുമാറും എത്തും. നേരത്തെ ASFന്റെ നേതാവായിരുന്ന, CPIയുടെ നേതാവായിരുന്ന ആളാണ് കന്നയ്യകുമാർ. കോൺഗ്രസിലേക്ക് മാറിയ ശേഷം ഇവിടെ ആനിരാജയ്ക്കെതിരെ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രചാരണത്തിന് കന്നയ്യകുമാർ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റായിട്ടുള്ള MM Hasan, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, Abbas Ali Thangal, Mons Joseph തുടങ്ങിയ UDFന്റെ നേതാക്കളെല്ലാം തന്നെ ഈ റാലിയുടെ ഭാഗമായി രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടാകുമെന്നുള്ള വിവരമാണ് ലഭ്യമാവുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 5 ലക്ഷമായി ഉയർത്തുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ UDFന്റെ പ്രഖ്യാപനം. അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് അവർ പ്രചാരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ആനി രാജ LDFന്റെ സ്ഥാനാർത്ഥിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നുണ്ട്. 9 മണിയോടുകൂടി റോഡ് ഷോ ആരംഭിക്കും. ആ റോഡ് ഷോയ്ക്ക് ശേഷം 10 മണിയോടുകൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാണ് ശ്രമം. എന്തായാലും വലിയ രീതിയിലുള്ള പങ്കാളിത്തം ഉണ്ടാക്കാൻ LDFും അത്തരത്തിലുള്ള ശ്രമം നടത്തുന്നുണ്ട്. നാളെയാണ് K സുരേന്ദ്രന് വേണ്ടി സ്മൃതി ഇറാനി വയനാട്ടിലേക്ക് എത്തുന്നത്. കേന്ദ്രമന്ത്രി കൂടിയായ സ്മൃതി ഇറാനി എത്തി നാളെ റോഡ് ഷോ സംഘടിപ്പിക്കും. ആ റോഡ് ഷോയ്ക്ക് ശേഷം K സുരേന്ദ്രനും നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇതുവരെ വയനാട്ടിൽ 2 പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഒന്ന് CMP Aravindakshan വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയും അതോടൊപ്പം തന്നെ CPMLന്റെ ഒരു സ്ഥാനാർത്ഥിയുമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. പ്രവിത.
ശരി, നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തുന്നുണ്ട്. ഇന്ന് ആനി രാജയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. വിശദമായ വിവരങ്ങളാണ് സുർജിത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും നൽകിയത്. മറ്റു വാർത്തകൾ നോക്കാം. അരുണാചൽ പ്രദേശിൽ മലയാളി ദമ്പതികളുടെയും സുഹൃത്തിന്റെയും മരണത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ കേരള പോലീസ്. ഇവരുടെ സമൂഹമാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും തുടരന്വേഷണം. ഇവരുടെ ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും.
തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിലെ അധ്യാപിക ആര്യയുടെ തിരോധാനമാണ് പോലീസിനെ അരുണാചലിലെ ഹോട്ടൽ മുറിയിലെത്തിച്ചത്. അധ്യാപികയും സുഹൃത്തുക്കളായ ദമ്പതികളെയും ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ശരീരത്തിൽ മുറിവുകളുണ്ടാക്കി രക്തം വാർന്നുള്ള മരണം. ആത്മഹത്യ എന്നതിൽ പോലീസിന് സംശയമില്ല. പക്ഷേ പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ടെലിഗ്രാം ബ്ലാക്ക് മാജിക് എന്ന സങ്കേതത്തിലാണ്.
നവീൻ ഭാര്യയും സുഹൃത്തിനെയും നിർബന്ധപൂർവ്വം ഇതിലേക്ക് എത്തിച്ചതാണെന്നാണ് നിഗമനം. ആത്മഹത്യക്കുറിപ്പും മൂന്നുപേരുടെ സമൂഹമാധ്യമങ്ങളിലെ സെർച്ച് ഹിസ്റ്ററിയും അതിനെ അരക്കിട്ടുറപ്പിക്കുന്നുണ്ട്. മൂന്നുപേരുടെയും നവമാധ്യമ ഇടപെടലുകൾക്ക് പുറമെ കോൾ ലിസ്റ്റും പോലീസ് വിശദമായി അന്വേഷിക്കും. മരിക്കാൻ അരുണാചൽ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തുവെന്നും അന്വേഷണ വിധേയമാക്കും. കൂടുതൽ അന്വേഷണത്തിനായി ഇറ്റാനഗറിലേക്ക് ബന്ധുക്കൾക്കൊപ്പം വട്ടിയൂർക്കാവ് പോലീസും ഉടൻ പോകും. ഇറ്റാനഗർ പോലീസിന്റെ കൈവശമുള്ള മൂവരുടെയും ഫോണുകൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കേരള പോലീസ് കൈപ്പറ്റി ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. തുടർ നടപടിക്രമങ്ങൾക്ക് ശേഷമേ ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകൂ. 24 തിരുവനന്തപുരം.
തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയെന്ന പരാതിയിൽ മന്ത്രി PA Muhammad Riyas ഇന്ന് കളക്ടർക്ക് വിശദീകരണം നൽകിയേക്കും. മന്ത്രിയുടെ വിശദീകരണം ലഭിച്ച ശേഷമാകും തുടർ നടപടി. ജില്ലാ തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ ചട്ടലംഘനമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. സ്റ്റേഡിയം നവീകരണം സംബന്ധിച്ച് മന്ത്രി നടത്തിയ പ്രസംഗത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങളോടുകൂടി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാകും അന്തിമ നടപടി. അതേസമയം പരിപാടി ചിത്രീകരിക്കാനെത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധിയെ തടഞ്ഞുവെന്ന പരാതിയും കളക്ടർ പരിശോധിക്കുകയാണ്. ED അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് സ്വർണകാന്ത് ശർമ്മയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. കെജ്രിവാളിന്റെ ഹർജിയിൽ ED കഴിഞ്ഞ ദിവസം കോടതിയിൽ മറുപടി സമർപ്പിച്ചിരുന്നു. മദ്യനയത്തിൽ മുഖ്യ സൂത്രധാരൻ കെജ്രിവാളാണെന്നും അന്വേഷണത്തോട് ഒരു ഘട്ടത്തിലും സഹകരിച്ചിട്ടില്ല എന്നും ED കോടതിയെ അറിയിച്ചു. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കവേ വാദിച്ചു. റൌസ് അവന്യൂ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട അരവിന്ദ് കെജ്രിവാൾ നിലവിൽ തിഹാർ ജയിലിലാണ്. മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ച ആം ആദ്മി പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ് ഇന്ന് ജയിൽ മോചിതനാകും. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഉപാധികളോടെയായിരിക്കും ജയിൽ മോചനം. രാഷ്ട്രീയ പ്രവർത്തനം തുടരാമെന്നും കേസുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പാടില്ല എന്നുമാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. സഞ്ജയ് സിംഗിന്റെ ജാമ്യവും കേസിൽ EDക്കെതിരെയുള്ള സുപ്രീം കോടതിയുടെ വിമർശനങ്ങളും BJPക്കെതിരെ പ്രചാരണ ആയുധമാക്കാനാണ് ആം ആദ്മി പാർട്ടി ലക്ഷ്യമിടുന്നത്. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ 6 മാസങ്ങൾക്ക് ശേഷമാണ് സഞ്ജയ് സിംഗിന്റെ മോചനം. പത്തനംതിട്ട തുലാപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബിജുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. തുലാപ്പള്ളി സെന്റ് തോമസ് മാർത്തോമ ദേവാലയത്തിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടക്കുക. ബിജുവിന്റെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാര തുകയായ 10 ലക്ഷം രൂപ സർക്കാർ കൈമാറിയിരുന്നു. സംസ്കാര ചടങ്ങുകളിൽ മാർത്തോമ സഭ മെത്രാപ്പൊലീത്ത പങ്കെടുക്കും. വയനാട് സുഗന്ധഗിരി മരംമുറി കേസിൽ 6 പ്രതികൾ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ കൽപ്പറ്റ കോടതി ഇന്ന് വിധി പറയും. പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദം ഇന്നലെ പൂർത്തിയായിരുന്നു. വാരിയാട് സ്വദേശി ഇബ്രാഹിം, മീനങ്ങാടി സ്വദേശി അബ്ദുൾ മജീദ്, മാണ്ട മാണ്ടാട് സ്വദേശി ചന്ദ്രദാസ്, മണൽവയൽ സ്വദേശി അബ്ദുന്നാസർ, കൈതപ്പൊയിൽ സ്വദേശി അസൻകുട്ടി, എരഞ്ഞിക്കൽ സ്വദേശി ഹനീഫ എന്നിവരാണ് ജാമ്യം തേടി കോടതിയെ സമീപിച്ചത്. വീടിന് ഭീഷണിയായി നിൽക്കുന്ന 20 മരം മുറിക്കാൻ ലഭിച്ച അനുമതിയുടെ മറവിൽ കൂടുതൽ മരങ്ങൾ മുറിച്ചു കടത്തി എന്നതാണ് കേസ്. സംഭവത്തിൽ അന്വേഷണം നടത്താൻ പ്രത്യേക സംഘത്തെ വനം വകുപ്പ് നിയോഗിച്ചിട്ടുണ്ട്. പത്തനംതിട്ട പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ കഞ്ചാവ് കൃഷി നടത്തിയ സംഭവത്തിൽ റേഞ്ച് ഓഫീസറെ സസ്പെൻഡ് ചെയ്തു. റേഞ്ച് ഓഫീസർ BR ജയനെയാണ് വനം വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. സംഭവം അറിഞ്ഞിട്ടും ജയൻ നടപടിയെടുത്തില്ല എന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ഫോറസ്റ്റ് വാച്ചർ അജേഷാണ് കഞ്ചാവ് വളർത്തിയതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയും. ഇടുക്കി ചിന്നക്കനാലിലെ വന്യജീവി ശല്യം പരിഹരിക്കുന്നതിനായി RRT സംഘത്തെ വിപുലീകരിച്ചു. കാട്ടാനകളെ നിരീക്ഷിക്കാൻ ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോട് കൂടിയാണ് പുതിയ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ പ്രവർത്തനം.
അരിക്കൊമ്പനെ കൊണ്ട് തീരുന്നതായിരുന്നില്ല ചിന്നക്കനാലിലെ കാട്ടാന ശല്യം. ചക്കക്കൊമ്പനും മുറിവാലനും കാട്ടാനക്കൂട്ടങ്ങളും ആക്രമണം തുടരുകയാണ്. ഇതോടെ വനംവകുപ്പിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമായി. തുടർന്നാണ് RRT സംഘത്തെ രൂപീകരിക്കാൻ അടിയന്തര നടപടി. 24 മണിക്കൂറും സേവനമുറപ്പാക്കുന്ന രീതിയിലാണ് RRTയുടെ പ്രവർത്തനം. കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയാൽ കൃത്യമായി മുന്നറിയിപ്പ് നൽകും. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ PG സന്തോഷിനാണ് RRTയുടെ ചുമതല. കൂടാതെ 4 വനംവകുപ്പ് ഉദ്യോഗസ്ഥരും 10 താൽക്കാലിക വാച്ചർമാരും സംഘത്തിലുണ്ടാകും.
ഇവിടെ ഒരു 19 ആനകളാണ് ഈ ലാൻഡ്സ്കേപ്പിലുള്ളത്. ചക്കക്കൊമ്പൻ ഉൾപ്പെടെയുള്ള, ചക്കക്കൊമ്പൻ മുറിവാലൻ ഉൾപ്പെടെയുള്ള 19 ആനകൾ 3-4 ഗ്രൂപ്പായിട്ടാണ് നിൽക്കുന്നത്. പരിമിതികളുണ്ട്. ഒരേ സമയത്ത് 4 ഗ്രൂപ്പ് 4 സ്ഥലങ്ങളിലായിരിക്കും. എങ്കിലും ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരും ആനകൾ ഒരുമിച്ച് താമസിക്കുന്ന, നാട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നതാണ്. സ്ഥലത്തുനിന്ന് ഇറങ്ങി വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നതല്ല. ഇവർ വർഷങ്ങളായിട്ട് മനുഷ്യരും ഈ ആനകൾ ഒരുമിച്ച് താമസിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്.
കാട്ടാന ആക്രമണത്തിൽ കൃഷി നഷ്ടപ്പെട്ട കർഷകനായ ചെമ്പകരാജൻ RRTക്ക് വേണ്ടി പടക്കങ്ങൾ കൈമാറി. കാട്ടാനകളെ 24 മണിക്കൂറും നിരീക്ഷിക്കുന്നതിന് ഡ്രോൺ അടക്കമുള്ള ആധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കും. 24 ഇടുക്കി.
കാലാവസ്ഥ നോക്കിയാൽ സംസ്ഥാനത്ത് ഇന്നും ചൂട് കൂടാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, വയനാട്, ഇടുക്കി ഒഴികെയുള്ള 11 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടാനാണ് സാധ്യത. അതേസമയം സംസ്ഥാനത്ത് ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ വേനൽ മഴയ്ക്കും സാധ്യതയുണ്ട്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ വേനൽ മഴ ലഭിക്കാൻ സാധ്യത. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICU പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ PV അനിതയുടെ സമരം ഇന്ന് മൂന്നാം ദിനം. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നില്ല എന്നാരോപിച്ചാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ ഉപവസിക്കുന്നത്. ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയതിനെതിരെ അനിത ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പിന്നാലെ സ്ഥലം മാറ്റ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുനർനിയമനം നൽകണമെന്ന ഉത്തരവ് ഇടുകയുമായിരുന്നു. ഇത് പ്രകാരം അനിത മെഡിക്കൽ കോളേജിലെത്തിയെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് ആരോപണം.
ഈദ് ഉൽ ഫിത്തറിന് മുന്നോടിയായി ഖത്തറിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുന്നു. രാജ്യത്തെ മുഴുവൻ ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളിലും കേന്ദ്രങ്ങളിലും പരിശോധന വ്യാപകമാക്കാൻ സർക്കാർ തീരുമാനിച്ചു.
ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യത തടയുക, ഭക്ഷ്യവിഷബാധ ഉൾപ്പെടെയുള്ള അപകടങ്ങളിൽ നിന്ന് ഉപയോക്താക്കളെ രക്ഷിക്കുക, ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണ പാനീയങ്ങൾ ഉയർന്ന ഗുണനിലവാരമുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് പരിശോധനാ ക്യാമ്പയിൻ നടത്തുന്നത്. പരിശോധനകൾക്കായി മുനിസിപ്പാലിറ്റി കൺട്രോൾ വിഭാഗത്തിന് കീഴിൽ 10 ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഭക്ഷ്യ സംസ്കരണശാലകൾ, ഭക്ഷണ വിതരണ കമ്പനികൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, പച്ചക്കറികൾ, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ, ധാന്യങ്ങൾ എന്നിവ വിൽക്കുന്ന സ്റ്റോറുകൾ എന്നിവിടങ്ങളിൽ പരിശോധനയും ബോധവൽക്കരണവും നടത്തും. മുനിസിപ്പൽ ഇൻസ്പെക്ടർമാർ രാവിലെയും വൈകുന്നേരവും ഔട്ട്ലെറ്റുകൾ സന്ദർശിച്ച് പരിശോധന നടത്തും. വിവിധ ഈവന്റുകൾ, പ്രദർശനങ്ങൾ, ഗാർഡനുകൾ, പൊതുപാർക്കുകൾ എന്നിവയിലെ ഭക്ഷണ പാനീയ കിയോസ്കുകളും പരിശോധിക്കും. പൊതുജനങ്ങളെ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ സൂക്ക് വാക്കിഫ്, ദോഹ തുറമുഖം, Corniche, Msheireb, Katara cultural village, Pearl Qatar, വാണിജ്യ സമുച്ചയങ്ങൾ എന്നിവിടങ്ങളിലും പരിശോധനയുണ്ടാകും. ഭക്ഷ്യവസ്തുക്കളുടെ സാമ്പിളുകൾ സെൻട്രൽ ലബോറട്ടറിയിൽ പരിശോധിച്ച് അവ ഉപഭോഗത്തിന് അനുയോജ്യമാണെന്ന് ഉറപ്പുവരുത്തുകയാണ് പരിശോധനയിലൂടെ ലക്ഷ്യമാക്കുന്നത്. അതേസമയം നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്കും ഉടമകൾക്കുമെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത പിഴ ചുമത്തുന്നതിനു പുറമെ നിശ്ചിത കാലത്തേക്ക് സ്ഥാപനം അടച്ചുപൂട്ടുകയും ചെയ്യും. അൻവർ പാലേരി, 24, ദോഹ.
ജമ്മുകാശ്മീരിൽ പോലീസ് ഗുണ്ടാ നേതാവിനെ ഏറ്റുമുട്ടലിൽ വധിച്ചു. കത്വ മെഡിക്കൽ കോളേജിന് സമീപം ഇന്നലെ രാത്രിയാണ് ഏറ്റുമുട്ടലുണ്ടായത്. SI Deepak ശർമ്മയ്ക്ക് ഏറ്റുമുട്ടലിൽ പരിക്കേറ്റു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, വിവരങ്ങൾ.
പ്രവിത, ജമ്മു കശ്മീരിലെ കത്വയിൽ ഇന്നലെ രാത്രിയാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടായത്. പോലീസ് സംഘം പതിവ് പരിശോധന നടത്തുന്നതിനിടെ ഗുണ്ടാ നേതാവും മറ്റ് സംഘാംഗങ്ങളും പ്രദേശത്ത് എത്തുകയായിരുന്നു എന്നാണ് ജമ്മു കശ്മീർ പോലീസ് അറിയിക്കുന്നത്. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് ഈ ഗുണ്ടാ നേതാവിനെ വധിച്ചത്. ഈ മേഖലയിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഈ ഏറ്റുമുട്ടലിനിടെ ഇരു കൂട്ടരും തമ്മിൽ പരസ്പരമുണ്ടായ വെടിവെപ്പിനിടെ ദീപക് ശർമ്മ എന്ന ജമ്മു കശ്മീർ പോലീസിലെ SIക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നില ഗുരുതരമല്ല എന്നാണ് പോലീസ് അറിയിക്കുന്നത്. എന്നാൽ ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഗുണ്ടാ നേതാവിന്റെ പേരോ മറ്റ് വിവരങ്ങളോ ജമ്മു കശ്മീർ പോലീസ് ഇതുവരെയും പങ്കുവച്ചിട്ടില്ല. നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ എന്ന വിവരം മാത്രമാണ് പോലീസ് ഇതുവരെയും പങ്കുവച്ചിരിക്കുന്നത്. പ്രവിത.
ശരി, ജമ്മു കാശ്മീരിൽ പോലീസ് ഗുണ്ടാ നേതാവിനെ ഏറ്റുമുട്ടലിൽ വധിച്ചു. കത്വ മെഡിക്കൽ കോളേജിന് സമീപം ഇന്നലെ രാത്രിയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. എന്നാൽ ആരാണ് ഈ ഗുണ്ടാ നേതാവ് എന്നത് സംബന്ധിച്ച് പോലീസ് വ്യക്തമാക്കുന്നില്ല എന്നാണ് ബൽറാം നെടുങ്ങാടി നൽകുന്ന വിവരം. ദുബായിലെ സ്വകാര്യ സ്കൂളുകൾക്ക് ഫീസ് വർദ്ധിപ്പിക്കാൻ KHDA അനുമതി. 5.2% വരെ ഫീസ് വർദ്ധിപ്പിക്കാനാണ് അനുമതി നൽകിയത്. സ്കൂളുകളുടെ നിലവാരമനുസരിച്ചാകും ഫീസ് വർധന.
വിവിധ മാനദണ്ഡങ്ങൾ പ്രകാരം സ്കൂളുകൾക്ക് നിശ്ചയിച്ച് നൽകുന്ന റേറ്റിംഗ് നിലനിർത്താൻ സാധിച്ച സ്കൂളുകൾക്ക് വിദ്യാഭ്യാസ ചെലവ് സൂചിക അനുസരിച്ചാണ് ഫീസ് വർദ്ധിപ്പിക്കാൻ അനുമതി നൽകിയത്. ദുബായിലെ സ്വകാര്യ സ്കൂളുകൾക്ക് 5.2% വരെ ഫീസ് വർദ്ധിപ്പിക്കാമെന്ന് അധികൃതർ അറിയിച്ചു. 2024-25 അധ്യയന വർഷത്തേക്കാണ് സ്കൂളുകൾക്ക് ഫീസ് ക്രമീകരിക്കാൻ സാധിക്കുക. വീക്ക് എന്നതിൽ നിന്ന് അക്സെപ്റ്റബിൾ എന്നതിലേക്കും അക്സെപ്റ്റബിൾ എന്നതിൽ നിന്ന് ഗുഡ് എന്നതിലേക്കും റേറ്റിംഗ് മെച്ചപ്പെടുത്തിയ സ്കൂളുകൾക്ക് 5.2% ഫീസ് വർദ്ധിപ്പിക്കാം. ഗുഡ് എന്നതിൽ നിന്ന് വെരി ഗുഡ് എന്നതിലേക്ക് മാറുന്ന സ്കൂളുകൾക്ക് 4.55% വരെ വർധനവ് വരുത്താം. വെരി ഗുഡ് എന്നതിൽ നിന്ന് ഔട്ട്സ്റ്റാൻഡിംഗ് എന്നതിലേക്ക് റേറ്റിംഗ് മെച്ചപ്പെടുത്തുന്ന സ്കൂളുകൾക്ക് 3.9%-വും ഒരേ റേറ്റിംഗ് നിലനിർത്തുന്ന സ്കൂളുകൾക്ക് അവരുടെ ഫീസ് 2.6% വരെ വർദ്ധിപ്പിക്കാനും അനുവദിക്കും. പ്രതിവർഷം 42,000 മുതൽ 1 ലക്ഷം ദിർഹം വരെ വാർഷിക ഫീസുള്ളവയാണ് ദുബായിലെ ഉയർന്ന നിലവാരമുള്ള സ്കൂളുകൾ. 24 ദുബായ്.
നോക്കാം ഇപ്പോൾ കിട്ടിയ വാർത്ത. ജമ്മു കാശ്മീരിൽ ഗുണ്ടാ നേതാവിനെ ഏറ്റുമുട്ടലിൽ വധിച്ച പോലീസ്. കത്വ മെഡിക്കൽ കോളേജിന് സമീപം ഏറ്റുമുട്ടലുണ്ടായത് ഇന്നലെ രാത്രിയിൽ. SI Deepak ശർമ്മയ്ക്ക് ഏറ്റുമുട്ടലിൽ പരുക്ക്. വിദ്യാർത്ഥിയുടെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ നടപടിയുമായി JNU. മുൻ വിദ്യാർത്ഥി അശ്വരി പ്രതാപ് സിംഗിനെ ക്യാമ്പസിൽ നിന്നും പുറത്താക്കി. നടപടി പെൺകുട്ടി നിരാഹാര സമരം ആരംഭിച്ചതിന് പിന്നാലെ. ലൈംഗിക അധിക്ഷേപത്തിന് പിന്നിൽ ABVP പ്രവർത്തകരെന്ന് JNU വിദ്യാർത്ഥി യൂണിയൻ. തെക്ക് പടിഞ്ഞാറൻ തീരത്ത് ഭൂകമ്പമുണ്ടായതിനെ തുടർന്ന് ഒക്കിനാവയുടെ തെക്കൻ പ്രിഫെക്ചറിലെ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പുമായി ജപ്പാൻ. തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. ഇതോടെ പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാകുന്നു.